മഞ്ഞപ്പിത്ത വ്യാപനം തടയാൻ ലക്ഷ്യമിട്ട് കോഴിക്കോട് ബീച്ചിൽ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ 19 കടകൾക്കെതിരെ നടപടി. അനധികൃതമായും വൃത്തിഹീനമായും കച്ചവടം നടത്തിയവർക്കാണ് പിഴയിട്ടത്. കടകളിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ സാമ്പിളുകളും പരിശോധനയ്ക്കെടുത്തു. കഴിഞ്ഞയാഴ്ചയിൽ മാത്രം ജില്ലയിൽ നിരവധി പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സ തേടിയത്. കോർപ്പറേഷനിലും മിക്ക പഞ്ചായത്തുകളിലും മഞ്ഞപ്പിത്തം പടരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബീച്ചിലെ തട്ടുകടകളിൽ കോർപ്പറേഷനിലെ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയത്.
അങ്ങനെ നിയമവിരുദ്ധമായിട്ടുള്ള നിർമ്മാണങ്ങൾ, മറ്റു കാര്യങ്ങൾ ഒക്കെ നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. ഈ ഇവിടെ ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തുകയാണ്. കച്ചവടം ചെയ്യുന്ന ആളുകളുടെ വ്യക്തി ശുചിത്വം ഉറപ്പുവരുത്തുന്നുണ്ട്. ഇവിടെ എന്തായാലും ബീച്ചിൽ നിന്ന് ഒരു പകർച്ചവ്യാധി ഉണ്ടാവരുത്, ഈ തട്ടുകടകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഒരു പകർച്ചവ്യാധി ഉണ്ടാവരുത് എന്നുള്ള ഉദ്ദേശത്തോടുള്ള ഒരു പരിശോധനയാണിത്.
ബീച്ച് കയ്യേറി അനധികൃതമായി കച്ചവടം നടത്തിയവരെ ഒഴിപ്പിച്ചു. ഇവരുടെ ഷെഡുകളും പൊളിച്ചു നീക്കി. പലതും വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും കണ്ടെത്തി. കടകളിൽ അനധികൃതമായി സൂക്ഷിച്ച ഭക്ഷ്യവസ്തുക്കൾ പിടിച്ചെടുത്തു. നോട്ടീസ് നൽകിയ കടകൾക്ക് പിഴയടയ്ക്കാൻ ഒരാഴ്ചയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന ഊർജിതമാക്കുമെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി CalicutNews channel Subscribe ചെയ്യുക.